മെയ് 6, 2022 ഗുജറാത്തിലെ സൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് വരികയാണ്. 20 വയസ്സ് മാത്രം പ്രായമുള്ള ഫെനിലിന് തൂക്കുകയർ വിധിക്കുന്നു എന്നതാണ് ആ ഒരു ഉത്തരവ്. കോടതി മരണശിക്ഷ വിധിക്കുന്ന ആ ഒരു സമയത്തും ഫെനിലിന്റെ മുഖത്ത് ചിരി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് കോടതി പറഞ്ഞൊരു കാര്യം, മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട അജ്മൽ കസബ്, അതുപോലെ തന്നെ നിർഭയ കേസുമായി ബന്ധപ്പെട്ട് മരണശിക്ഷയ്ക്ക് അർഹരായിട്ടുള്ള പ്രതികൾ, ഈ പറയുന്നവർക്കും 20 വയസ്സുള്ള ഫെനിലിന് മരണശിക്ഷ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരണശിക്ഷ ലഭിക്കാൻ മാത്രമുള്ള എന്ത് വലിയ തെറ്റാണ് ഫെനിൽ ചെയ്തത്? ഗുജറാത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തിയ, അവരുടെ ഉറക്കം കളഞ്ഞ ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ ഫോട്ടോസ് നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. സോ ടെലഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ചാനലിലും ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ഗുജറാത്തിലെ സൂറജ് എന്ന് പറയുന്ന സിറ്റിയിൽ നന്ദലാൽ എന്ന പേരുള്ള വ്യാപാരി തന്റെ കുടുംബത്തിന്റെ കൂടെ ജീവിച്ചു വന്നു. നൈജീരിയയിൽ ഡയമണ്ട് ബിസിനസ് ആണ് നന്ദലാൽ ചെയ്തു വന്നത്. അതുകൊണ്ട് തന്നെ നന്ദലാൽ എപ്പോഴും വീട്ടിലുണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് യാത്രയിലായിരിക്കും. നന്ദലാലിന്റെ ഭാര്യ ഹൗസ് വൈഫാണ്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. ഗ്രീഷ്മ എന്ന പേരിലൊരു മകളും അതുപോലെ തന്നെ ധ്രുവ് എന്ന പേരിലൊരു മകനും. സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പവും കൂടാതെയാണ് ആ ഒരു കുടുംബം ജീവിച്ചു വന്നത്. നന്ദലാലിന്റെ വീടിന് ചുറ്റുമായിട്ട് നന്ദലാലിന്റെ ചേട്ടന്റെയും അനുജന്റെയും വീടുകളാണ്. അതായത് ഒരു വലിയ കുടുംബമായിട്ടാണ് അവരവിടെ താമസിച്ചു വന്നത്. നന്ദലാലിന്റെ മകളായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് ആർമിയിൽ ചേരണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആർമിയിൽ ചേരാൻ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസും കാര്യങ്ങളെല്ലാം തന്നെ അവർ നോക്കി വന്നു. ഇതേ സമയം ഗുജറാത്തിലെ സൂറത്ത് സിറ്റിക്കടുത്തുള്ള മോട്ടിവാവാടി എന്ന പേരിലൊരു ഗ്രാമത്തിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ഫെനിൽ ജീവിച്ചു വരുന്നത്. ഫെനിൽ പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാണ് നന്ദലാലിന്റെ മകളായിട്ടുള്ള ഗ്രീഷ്മയും പഠിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും ഇടയിൽ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു. ജസ്റ്റ് ഒരു പരിചയം മാത്രം ഉണ്ടായിരുന്ന ഇവർ രണ്ടുപേരും പിന്നീട് നല്ല സുഹൃത്തുക്കളായി. ഫെനിലിനേക്കാളും ഒരു വയസ്സ് കൂടുതലാണ് ഗ്രീഷ്മയ്ക്ക്. എങ്കിൽ കൂടിയും ഗ്രീഷ്മയുടെ ആ ഒരു പ്രസൻസും സംസാരവും എല്ലാം തന്നെ ഫെനിലിന് വല്ലാതെ ഇഷ്ടമാവുകയാണ്. ഫെനിലിന് ഗ്രീഷ്മയോട് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു. പക്ഷേ ഈ ഒരു പ്രണയം ഗ്രീഷ്മയ്ക്ക് ഫെനിലിന്റെ മേൽ ഉണ്ടായിരുന്നില്ല. തനിക്കിതിൽ താല്പര്യമില്ല എന്ന് ഗ്രീഷ്മ ഫെനിലിനോട് പലതവണ തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോയി. വർഷങ്ങൾ മുന്നോട്ട് പോയി എങ്കിലും ഫെനിലിന്റെ മനസ്സിലെ ആ ഒരു ആഗ്രഹം, ആ ഒരു ഇഷ്ടം നശിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ഗ്രീഷ്മ ഗുജറാത്തിൽ തന്നെയുള്ള ഒരു കോളേജിൽ BComന് പഠിക്കുകയാണ്. ഇതേപോലെ തന്നെ ഫെനിലും മറ്റൊരു കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. പക്ഷേ ഫെനിലിന്റെ അറ്റൻഡൻസ് വളരെയധികം കുറവായതുകൊണ്ട് തന്നെ ഫെനിലിനെ ആ ഒരു കോളേജിൽ നിന്നും പുറത്താക്കുന്നു. കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട ഫെനിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് പോവുകയും ചെയ്തു. ഇത്തരത്തിൽ ജോലിക്ക് പോകുന്ന സമയത്ത് ചില മോഷണങ്ങളെല്ലാം തന്നെ ഫെനിൽ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫെനിൽ താമസിക്കുന്ന ആ ഒരു വീടിന്റെ പരിസരത്തുള്ള ഒരു ഇന്നോവ കാർ മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്നോവ കാറിന്റെ ഉടമസ്ഥൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു.
പോലീസ് ഉദ്യോഗസ്ഥർ ആ ഒരു കാറിലുള്ള GPS വെച്ചിട്ട് ആ കാർ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് അത് എവിടെയാണ് നിർത്തിയിരിക്കുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ പോലീസുകാർ കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഫെനിലാണ് ഇത് എടുത്തുകൊണ്ട് പോയതെന്ന് പോലീസുകാർ മനസ്സിലാക്കുകയും ഫെനിലിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസുകാർ ഫെനിലിനോട് എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പണത്തിന് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് ഈ ഒരു കാറ് വിൽക്കാനാണ് ഞാൻ ശ്രമിച്ചതെന്നാണ് ഫെനിൽ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. തുടർന്ന് മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഫെനിലിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫെനിൽ ജാമ്യത്തിൽ വെളിയിലേക്ക് വരികയും പഴയ ആ കമ്പനിയിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇവൻ ഇതുപോലുള്ള പ്രവർത്തികളെല്ലാം തന്നെ ചെയ്തു വന്നിരുന്നുവെങ്കിലും ഇവന് ആ സമയത്തും ഗ്രീഷ്മയെ വലിയ ഇഷ്ടമായിരുന്നു. ഗ്രീഷ്മയുടെ പുറകിൽ അവൻ അപ്പോഴും നടന്നുകൊണ്ടേയിരുന്നു. എനിക്കിഷ്ടമാണ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഗ്രീഷ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഗ്രീഷ്മയെ ഇത്തരത്തിൽ ഫെനിൽ ശല്യപ്പെടുത്തുന്ന കാര്യം ഗ്രീഷ്മയുടെ ഫ്രണ്ട്സിനെല്ലാം തന്നെ അറിയാം. അങ്ങനെ ആ ഒരു ഫ്രണ്ട്സ് വഴി ഗ്രീഷ്മയുടെ ഫാമിലിയും ഈ ഒരു കാര്യം അറിയുകയാണ്. തുടർന്ന് ഗ്രീഷ്മയുടെ സഹോദരനും ഗ്രീഷ്മയുടെ അച്ഛന്റെ ജ്യേഷ്ഠനും കുറച്ച് ആളുകളെല്ലാം തന്നെ വിളിച്ചു കൂട്ടിയിട്ട് ഗ്രീഷ്മയെയും കൂട്ടിയിട്ട് നേരെ ഫെനിലിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഫെനിലിനോട് പറഞ്ഞു, ഇനി നീ ഒരിക്കലും ഗ്രീഷ്മയെ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന്. ഇവരിങ്ങനെ പറയുന്ന സമയത്ത് ഫെനിൽ നല്ല രീതിയിൽ എതിർത്ത് വലിയ ചീത്ത പറയുന്ന രീതിയിൽ നിലവിളിച്ചുകൊണ്ട് അവന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിലെ ചിലർ ഫെനിലിനെ അടിക്കുകയും ചെയ്തു. ഫെനിലിനെ അടിച്ച സമയത്ത് ഫെനിലിന്റെ മാതാപിതാക്കളും അതിൽ കയറി ഇടപെട്ട സമയത്ത് അവർ ഫെനിലിന്റെ മാതാപിതാക്കളെയും മർദ്ദിച്ചു. അങ്ങനെ ഫെനിലിന്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയ ശേഷം ഗ്രീഷ്മയുടെ സഹോദരനും കുടുംബവും ആ ഒരു വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയി. ഈ ഒരു സംഭവത്തിന് ശേഷം ഫെനിലിന്റെ മനസ്സിൽ വല്ലാത്തൊരു പ്രതികാര ബുദ്ധിയാണ് ഉണ്ടായിരുന്നത്. അതായത് ഗ്രീഷ്മയെ അവരുടെ എല്ലാം മുന്നിൽ വെച്ചിട്ട് ഇല്ലാതാക്കണമെന്ന് ഫെനിൽ തീരുമാനിക്കുകയാണ്. ഇത്തരത്തിൽ ഗ്രീഷ്മയെ താൻ കൊലപ്പെടുത്താൻ പോവുകയാണെന്ന് ഫെനിൽ ഫെനിലിന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുമുണ്ട്. തുടർന്ന് ഒരു ലോക്കൽ സ്റ്റോറിൽ പോയിട്ട് ഫെനിൽ ഒരു കത്തി മേടിച്ചു. ഫെബ്രുവരി 12, 2022 ഗ്രീഷ്മയെ കൊലപ്പെടുത്താനായിട്ട് ഫെനിൽ പോവുകയും ചെയ്തു. ഫെനിൽ നേരെ പോയത് ഗ്രീഷ്മയുടെ വീടിനരികിലേക്കാണ്. ഗ്രീഷ്മയുടെ വീടിനരികിലെത്തിയ സമയത്ത് ഫെനിൽ കണ്ട കാഴ്ച ഗ്രീഷ്മ അമ്മയുടെയും സഹോദരന്റെയും വലിയച്ഛന്റെയും കൂടെ നടന്നു വരുന്നതാണ്. ഒരു സാഹചര്യം കിട്ടിയ സമയത്ത് ഫെനിൽ വേഗം ഗ്രീഷ്മയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഗ്രീഷ്മയെ വലിച്ച് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി. എന്റെ അടുത്തേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ ഗ്രീഷ്മയുടെ കഴുത്ത് അറുത്ത് കളയുമെന്ന് അവൻ നിലവിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഭയപ്പെട്ട ഗ്രീഷ്മയുടെ സഹോദരനും വലിയച്ഛനും ഉടനെ തന്നെ അവന്റെ അരികിലേക്ക് പോയ സമയത്ത് അവൻ അവന്റെ കൈവശമുള്ള കത്തി കൊണ്ട് അവരുടെ കയ്യിലും തലയിലും എല്ലാം തന്നെ വെട്ടുകയും ചെയ്തു. ഫെനിൽ ഇത്തരത്തിൽ കൊലപാതക പ്രവണത കാണിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഏകദേശം 50-ലധികം ആളുകൾ ഉണ്ടായിരുന്നു. അവരാരും തന്നെ ഇതിനടുത്തേക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ അവരിൽ ചിലർ ഫോട്ടോ എടുക്കുകയും ഫോണിൽ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും മാത്രമാണ് ചെയ്തത്. ഗ്രീഷ്മയുടെ കഴുത്തിൽ കത്തി ഉള്ളത് കൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് കാര്യമായിട്ടൊന്നും തന്നെ ഫെനിലിന് ചെയ്യാനായി കഴിഞ്ഞില്ല. അത് മാത്രമല്ലാതെ നിലവിളിച്ചുകൊണ്ട് കരയാൻ മാത്രമാണ് അവർക്ക് കഴിഞ്ഞത്. ഇതേ സമയം ഫെനിൽ ബാക്കിയുള്ള എല്ലാവരെയും ചീത്ത പറയുകയും നിലവിളിക്കുകയും എല്ലാം തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുമുണ്ടായിരുന്നു.
അങ്ങനെ ഒരു സമയമായ സമയത്ത് നമ്മുടെ ഈ കശാപ്പ് കടയിൽ ആടിനെല്ലാം തന്നെ അറുക്കില്ലേ, അതേപോലെ ഫെനിൽ ഗ്രീഷ്മയുടെ കഴുത്ത് കത്തി കൊണ്ട് അറുത്തു. ഫെനിൽ ഗ്രീഷ്മയുടെ കഴുത്ത് അറക്കുന്ന ആ ഒരു കാഴ്ച ചുറ്റുമുള്ള 50-ലധികം ആളുകൾ കണ്ടുകൊണ്ടേയിരുന്നു. ഈ ഒരു കഴുത്ത് അറുത്തതിന് ശേഷം ഗ്രീഷ്മ നിലത്ത് വീണു പെടയുകയായിരുന്നു. അതായത് രക്തമെല്ലാം തന്നെ എല്ലാവിടെയും സ്പ്രെഡായി പോയിട്ട് പെടഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഫെനിൽ ഗ്രീഷ്മ പെടയുന്ന ആ ഒരു കാഴ്ച അവിടെ തന്നെ നിന്നിട്ട് കണ്ടുകൊണ്ടേയിരുന്നു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയൊന്നും ചെയ്തില്ല. ഗ്രീഷ്മ പെടഞ്ഞ് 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 മരിച്ചു എന്ന് ഉറപ്പാകുന്നത് വരെ ഫെനിൽ അവിടെ തന്നെ നിന്നിട്ട് ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടേയിരുന്നു. വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ നിലത്ത് കടന്ന് പെടയുന്ന ആ ഒരു സമയത്തും, ജീവന് വേണ്ടി പെടയുന്ന ആ ഒരു സമയത്തും ആരും തന്നെ ആ പെൺകുട്ടിയുടെ അരികിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഗ്രീഷ്മയുടെ ശരീരത്തിന്റെ ചലനം പതിയെ പതിയെ നിന്നു. അതെ, ഗ്രീഷ്മ മരിച്ചുപോയി. ഗ്രീഷ്മ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം ഫെനിൽ ചെയ്തത് ഫെനിലിന്റെ കൈയിന്റെ ഞരമ്പ് കട്ട് ചെയ്യുക എന്നതാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഫെനിൽ തന്റെ ഞരമ്പ് കട്ട് ചെയ്തു. ഫെനിലിന്റെ ശരീരത്തിൽ നിന്നും ഒരുപാട് രക്തം വെളിയിൽ പോകുന്ന ആ ഒരു സമയത്ത് ഫെനിലിന് ബോധക്ഷയം വന്നിട്ട് ഫെനിലും നിലത്ത് വീണു. ഇതെല്ലാം സംഭവിച്ച ശേഷം അവിടെ കൂടി നിന്ന ആളുകളിൽ ചിലർ ഒരു വലിയ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വളരെ വേഗത്തിൽ തന്നെ പോലീസിനെയും ആംബുലൻസിനെയും ഈ ഒരു കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് വളരെ വേഗത്തിൽ ആ ഒരു ഭാഗത്തേക്ക് എത്തിയ ആംബുലൻസ് മയങ്ങിക്കിടന്ന ഫെനിലിനെയും അതുപോലെ തന്നെ രക്തത്തിൽ കുളിച്ചു കിടന്ന ഗ്രീഷ്മയെയും എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഗ്രീഷ്മയെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു ഗ്രീഷ്മ മരിച്ചു പോയി എന്ന്. എന്നാൽ ഫെനിലിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ബ്ലഡ് പോയതിന്റെ ഒരു ബോധക്ഷയം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗ്രീഷ്മ മരിച്ചു പോയതറിഞ്ഞ ഗ്രീഷ്മയുടെ ബന്ധുക്കൾ നിലവിളിച്ചുകൊണ്ട് കരയാനായി തുടങ്ങി. വെളിരാജ്യത്ത് ജോലി ചെയ്യുന്ന ഗ്രീഷ്മയുടെ അച്ഛനെ ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ ഫെനിലിനെ IPC section 302, 307 വകുപ്പ് പ്രകാരം പോലീസുകാർ അറസ്റ്റ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ് നീ ഈ ക്രൂരത ചെയ്തതെന്ന് ഫെനിലിനെ കസ്റ്റഡിയിലെടുത്ത പോലീസുകാർ ഫെനിലിനോട് ചോദിച്ച സമയത്ത് അവൻ ഇത്തരത്തിൽ എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്ക് അവളോട് പ്രണയമുണ്ടായിരുന്നു, അവളത് നിരസിച്ചതൊരു വലിയ കാരണമാണ്, അത് മാത്രമല്ലാതെ വീട്ടിൽ വന്നിട്ട് ഇത്തരത്തിൽ തല്ലിയതെല്ലാം തന്നെ അവനെ വല്ലാതെ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ് പോലീസുകാരോട് ഫെനിൽ ഏറ്റുപറഞ്ഞത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഗ്രീഷ്മയുടെ ശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇത്തരത്തിൽ ഗ്രീഷ്മയുടെ ആ ഒരു ശരീരം ബന്ധുക്കളുടെ കയ്യിൽ ലഭിച്ച സമയത്ത് അവർ നിലവിളിച്ച് കരയുന്ന വീഡിയോസും വിഷ്വൽസ് എല്ലാം തന്നെ യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്. ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. കാരണം അത്രയും അവർ അവരുടെ മുമ്പിൽ വെച്ച് നടന്നൊരു കാര്യമായതുകൊണ്ട് അവർക്കൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ആ ഒരു കുടുംബം മാറിയിട്ടുണ്ടായിരുന്നു. ഫെനിലിനെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷം 2500 പേജുള്ള ചാർജ് ഷീറ്റാണ് പോലീസുകാർ കോടതിയിൽ സമർപ്പിച്ചത്. അതുകൂടാതെ 50-നടുത്ത് വരുന്ന സാക്ഷികളെയും പോലീസുകാർ കോടതിയിൽ ഹാജരാക്കി. ആ സമയത്ത് എല്ലാവരും ഈ ഒരു കേസിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത് കൊണ്ട് 70 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു കേസിന്റെ വിചാരണ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ 71-ാമത്തെ ദിവസമാണ് ഈ ഒരു കേസിന്റെ വിധി പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മരണശിക്ഷാവിധി കേൾക്കുന്ന ആ ഒരു സമയത്തും ഫെനിൽ ചിരിക്കുകയായിരുന്നു. അത് മാത്രമല്ലാതെ ഫെനിലിന് ലഭിച്ച ഈ ഒരു ശിക്ഷയെ പറ്റിയിട്ട് ഫെനിലിന്റെ അച്ഛനോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അവന് ഈ ഒരു ശിക്ഷ കിട്ടണമെന്നാണ്. ഇത്രയും വലിയൊരു ക്രൂരത എൻ്റെ മകൻ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും അവന് ലഭിച്ച ശിക്ഷ അവന് ലഭിക്കേണ്ട ശിക്ഷ തന്നെയായിരുന്നു എന്നാണ് ആ ഒരു പിതാവ് പറഞ്ഞത്. ഫെനിലിന്റെ ഭാഗം നിന്നുകൊണ്ട് കോടതിയിൽ വാദിച്ച വക്കീല് കോടതിയോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിൽ പോലും ഇപ്പോൾ മരണശിക്ഷ എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പയ്യന്റെ പ്രായം കണക്കിലെടുത്തിട്ട് അവനത് ജീവപര്യന്തമാക്കി കുറയ്ക്കണമെന്ന് ആ ഒരു വക്കീല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കോടതി അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇതെല്ലാവർക്കും ഒരു പാഠമാവണം എന്ന് പറഞ്ഞിട്ടാണ് ഫെനിലിന് തൂക്കുകയർ ശിക്ഷയായിട്ട് കൊടുത്തത്. ഈ കേസിനെ കുറിച്ച് മനസ്സിലാക്കിയ ശേഷം ചില ആളുകൾ പറയുന്നത് ഫെനിൽ അപ്പോഴുള്ള പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എടുത്തുചാടി ചെയ്തതാണ് എന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയൊന്നും അല്ല, അല്ലേ? അതായത് കുറെ ദിവസങ്ങൾക്ക് ശേഷവും കുറ്റബോധമൊന്നും ഇല്ലാതെ തനിക്ക് ഇത്തരത്തിലൊരു വിധി ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ വളരെ കൂളായിട്ടാണ് ഫെനിൽ അതിനെ നേരിട്ടത്. അതായത് യാതൊരു കുറ്റബോധവും ഇല്ല, ഇങ്ങനെ ചെയ്തതിൽ യാതൊരു ദുഃഖവും ഇല്ല. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതായത് ഫെനിൽ കോടതിയിൽ നിന്നും ഇറങ്ങി വരികയും അതുപോലെ തന്നെ കോടതിയിലേക്ക് പോവുകയും ചെയ്യുന്ന വിഷ്വൽസ് എല്ലാം തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഫെനിൽ വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. കുറ്റബോധമില്ലാത്ത മനുഷ്യരാണ് ഏറ്റവും വലിയ അപകടകാരികൾ എന്ന് ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ മമ്മൂക്ക പറയുന്നുണ്ട്. സോ അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കുറ്റബോധം തോന്നിയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഏത് രീതിയിലും എന്തും ചെയ്യാനായിട്ട് കഴിയും, അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കണേ. അത് മാത്രമല്ലാതെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് ജോയിൻ ചെയ്യണേ. അതായത് ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ ഞാൻ ആ ചാനൽ വഴിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുക. എന്നാൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.